നമസ്കാരം. മാരുതി സുസുക്കിക്ക് പിന്നിൽ ഇന്ത്യയിൽ വിൽപ്പനയിൽ രണ്ടാം സ്ഥാനത്തുള്ള കാർ നിർമ്മാതാക്കളാണ് Hyundai. SUV, hatchback, sedan സെഗ്മെന്റുകളിലായി വൈവിധ്യമാർന്ന ശ്രേണിയിൽ കൊറിയൻ കമ്പനി കാറുകൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ പതിറ്റാണ്ടിൽ ഇന്ത്യയിൽ mid size C segment SUV വിഭാഗത്തിന്റെ ജനപ്രീതി കുത്തനെ ഉയർന്നിരിക്കുകയാണ്. സെഗ്മെന്റിനകത്ത് തന്നെ പുത്തൻ സെഗ്മെന്റുകൾ രൂപപ്പെട്ടതായും നമുക്ക് കാണാൻ സാധിക്കും. ഈ വിഭാഗത്തിൽ ക്രെറ്റ, അൽക്കസാർ, ട്യൂസോൺ എന്നിങ്ങനെ മൂന്ന് മോഡലുകളാണ് ഹ്യുണ്ടായി വാഗ്ദാനം ചെയ്യുന്നത്. ഈ ലിസ്റ്റിലേക്ക് കൊറിയൻ കമ്പനി നാലാമത്തെ മോഡൽ കൂടി ചേർക്കാൻ പോകുന്നതായാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ. അതിനെക്കുറിച്ച് വിശദമായി നമുക്കൊന്ന് പരിശോധിക്കാം. പൂനെക്ക് സമീപം തലേഗാവിൽ സ്ഥിതി ചെയ്യുന്ന ജനറൽ മോട്ടോഴ്സ് ഇന്ത്യയുടെ ഉടമസ്ഥതയിൽ ഉണ്ടായിരുന്ന പ്ലാന്റ് ഈ വർഷം ജനുവരിയിൽ ഹ്യുണ്ടായി ഏറ്റെടുത്തിരുന്നു. SUV വിഭാഗത്തിൽ തങ്ങളുടെ സാന്നിധ്യം ശക്തമാക്കാനുള്ള തന്ത്രപരമായ നീക്കങ്ങളാണ് ഹ്യുണ്ടായി ഇതുവഴി നടത്തിയത്. ഈ പ്ലാന്റിൽ ഹ്യുണ്ടായി 6000 കോടി രൂപ അടുത്ത 10 വർഷത്തിനുള്ളിൽ നിക്ഷേപിക്കാൻ പോവുകയാണ്. SUVയിൽ പ്രത്യേക ശ്രദ്ധ കേന്ദ്രീകരിച്ച ഈ പ്ലാന്റിൽ പുതിയ വാഹനങ്ങളുടെ നിർമ്മാണം ആരംഭിക്കാനാണ് ഹ്യുണ്ടായിയുടെ പദ്ധതി. അൽക്കസാറിനും ടിസോണിനും ഇടയിൽ സ്ഥാനം പിടിക്കുന്ന ഒരു പുത്തൻ SUV Hyundai പുറത്തിറക്കാൻ പോകുകയാണ് എന്നാണ് പ്രമുഖ ഓട്ടോമൊബൈൽ പ്രസിദ്ധീകരണമായ ഓട്ടോ കാർ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. 24 മുതൽ 30 മാസത്തിനുള്ളിൽ ഈ കാർ പുറത്തിറങ്ങും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യൻ മാർക്കറ്റിൽ ഹ്യുണ്ടായി പുറത്തിറക്കുന്ന ആദ്യ hybrid കാർ എന്ന പ്രത്യേകതയും ഈ ഒരു വാഹനത്തിനുണ്ടായിരിക്കും. NI1i എന്നാണ് ഈ ഒരു കാറിന്റെ കോഡ് നാമം വന്നിരിക്കുന്നത്. മാരുതി സുസുക്കി, ടൊയോട്ട എന്നീ കാറുകൾ പെട്രോൾ hybrid മോഡലുകളുമായി വിപണി കൈയടക്കുന്ന സാഹചര്യത്തിലാണ് ഹ്യുണ്ടായിയും ഈ ഒരു വിഭാഗത്തിൽ ഒരു കൈ നോക്കാൻ എത്തുന്നത്. ആഗോളതലത്തിൽ EVകൾക്കുള്ള ഡിമാൻഡ് കുറയുന്ന സാഹചര്യത്തിൽ ഹൈബ്രിഡുകളിലേക്ക് പല കമ്പനികളും ശ്രദ്ധ തിരിച്ചിട്ടുണ്ട്. ഇന്ത്യയിലും hybrid കാറുകൾക്ക് മികച്ച ഡിമാൻഡാണുള്ളത്. ഈ പുതിയ ഹ്യുണ്ടായി കാറിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ഒന്നും ലഭ്യമല്ല. എന്നിരുന്നാലും ഇതിന് ടിസോണിനേക്കാൾ അല്പം നീളം കൂടുതലായിരിക്കുമെന്ന് തന്നെ പറയപ്പെടുന്നുണ്ട്. 4630 മില്ലിമീറ്ററാണ് ടിസോണിന്റെ നീളം. ചൈനയിൽ വിൽക്കുന്ന ടിസോണിന്റെ ലോങ് വീൽ ബേസ് പതിപ്പിനെ അടിസ്ഥാനമാക്കിയായിരിക്കും വരാൻ പോകുന്ന hybrid SUV പണി കഴിപ്പിക്കുകയെന്നാണ് പറയപ്പെടുന്നത്. ഇത് ഒരു 3 വരി സീറ്റിംഗ് ലേഔട്ടിലായിരിക്കും വരിക. അകത്തളം വിശാലമായ കാറ് മഹീന്ദ്ര XUV 700, Tata Safari എന്നിവയ്ക്ക് എതിരാളിയാകും. പുതിയ SUVയിൽ ഏത് എഞ്ചിനാണ് ഉപയോഗിക്കുന്നതെന്ന് വെളിപ്പെടുത്തിയിട്ടില്ല എങ്കിലും സ്ട്രോങ് hybrid സാങ്കേതികവിദ്യ പ്രയോജനപ്പെടുത്താനാണ് ഹ്യുണ്ടായി ശ്രമിക്കുന്നത്. അന്താരാഷ്ട്ര വിപണിയിലുള്ള ടിസോണിൽ സജ്ജീകരിച്ച 1.6 ലിറ്റർ പെട്രോൾ hybrid എഞ്ചിനുണ്ട്. എന്നാൽ ഇന്ത്യൻ വിപണി കണക്കിലെടുത്ത ഈ hybrid സാങ്കേതികവിദ്യ നിലവിൽ വാഗ്ദാനം ചെയ്യുന്ന 1.5 ലിറ്റർ നാച്ചുറലി ആസ്പിറേറ്റഡ് പെട്രോൾ എഞ്ചിനുമായി സംയോജിപ്പിച്ച ഹ്യുണ്ടായി ഒരു പുതിയ എഞ്ചിൻ വികസിപ്പിച്ചേക്കും എന്നാണ് അഭ്യൂഹങ്ങൾ. ഇന്ത്യൻ ഓട്ടോമൊബൈൽ വിപണി ക്രമേണ hybrid വാഹനങ്ങളിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. 2024 സാമ്പത്തിക വർഷത്തിൽ മൊത്തം വിറ്റുപോയ 4.23 ദശലക്ഷം കാറുകളിൽ 89,000 എണ്ണം hybrid മോഡലുകളാണ്. മറുവശത്ത് ഇലക്ട്രിക് കാറുകളുടെ വിൽപ്പന 99,000 യൂണിറ്റ് ആയിരുന്നു. hybrid ഇലക്ട്രിക് വാഹനങ്ങളുടെ വിൽപ്പന തമ്മിലുള്ള അന്തരം കുറഞ്ഞു വരുന്നതായാണ് ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. മലിനീകരണം കുറയ്ക്കുന്നതിനൊപ്പം മികച്ച ഇന്ധനക്ഷമതയും വാഗ്ദാനം ചെയ്യുന്നതിനാൽ തന്നെ hybrid കാറുകൾ ഇന്ത്യക്കാർക്കിടയിൽ കൂടുതൽ പോപ്പുലറുമാവുകയാണ്. ഇതിനോടകം തന്നെ hybrid കാറുകളിലൂടെ മികച്ച വിൽപ്പന നേട്ടമാണ് ടൊയോട്ടയും മാരുതിയും ആസ്വദിക്കുന്നത്. Y17 എന്ന് ആന്തരികമായി കോഡ് നാമം നൽകിയിട്ടുള്ള ഒരു പുതിയ hybrid കാറിന്റെ പണിപ്പുരയിലാണ് മാരുതി സുസുക്കി ഇപ്പോൾ. 2027-ൽ ഈ കാർ പുറത്തിറങ്ങുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ മോഡലുമായും ഹ്യുണ്ടായിയുടെ വരാനിരിക്കുന്ന hybrid SUV മത്സരിക്കുന്നതായിരിക്കും. പെട്രോൾ hybrid സാങ്കേതികവിദ്യയെ ഉൾക്കൊള്ളുന്ന ഈ വരാനിരിക്കുന്ന മോഡലുകൾ കൂടുതൽ സുസ്ഥിരമായ ഓപ്ഷനുകളിലേക്കുള്ള ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിയുടെ മാറ്റത്തിന്റെ തെളിവ് മാത്രമല്ല, ഇന്ത്യൻ ഉപഭോക്താക്കളുടെ മാറിക്കൊണ്ടിരിക്കുന്ന മുൻഗണനകളും പ്രതിഫലിപ്പിക്കുന്നുണ്ട്. മത്സരം ചൂടുപിടിക്കുമ്പോൾ ഫാമിലി ഫ്രണ്ട്ലിയായ പരിസ്ഥിതി സൗഹൃദ വാഹനങ്ങളോടടുക്കുന്ന വിപണി ഈ മോഡലുകളെ എങ്ങനെ സ്വീകരിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.